നമ്മുടെ പൊതുമേഖലാ ബാങ്കുകളിലേക്കുള്ള എക്സാംസ് ഒക്കെ പൊതുവായിട്ട് നടക്കുന്നത് ഒരു ഓട്ടോണോമസ് ബോഡീന്റെ അണ്ടറിലാണ്. ആ ഓട്ടോണോമസ് ബോഡീന്റെ പേരാണ് IBPS. So IBPS വഴി നമ്മൾ ഒരു എക്സാമിന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് IBPS type ചെയ്തതിന് ശേഷം നമുക്ക് IBPSന്റെ വെബ്സൈറ്റിനകത്ത് കയറി കഴിഞ്ഞാൽ, welcome to IBPS എന്നുള്ള വെബ്സൈറ്റിൽ വന്നു കഴിഞ്ഞാൽ താഴോട്ട് പോവുകയാണെങ്കിൽ കറന്റ്ലി നടക്കുന്ന റിക്രൂട്ട്മെന്റ്സിന്റെ ഡീറ്റെയിൽസ് കാണാൻ പറ്റും. ആ ഡീറ്റെയിൽസിൽ നമ്മൾക്ക് ആവശ്യമുള്ള എക്സാം ഏതാണോ അത് ചൂസ് ചെയ്തതിന് ശേഷം നേരെ അടുത്ത പേജിൽ പോവും. ആ എക്സാമിന് ആവശ്യമായ ഡീറ്റെയിൽസ് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ അതിന് മുന്നേ തന്നെ IBPSന്റെ login ID, user name, password create ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ യൂസർ നെയിം പാസ്വേഡ് വെച്ചിട്ട് IBPS login ചെയ്തതിന് ശേഷം ഈ സംഭവത്തിൽ രജിസ്റ്റർ ചെയ്യാൻ പറ്റും. ഈ നമ്മളൊരു പുതിയ രജിസ്ട്രേഷൻ ചെയ്യേണ്ട ആളാണെങ്കിൽ, മീൻസ് ആദ്യമായിട്ടാണ് നമ്മൾ IBPSന്റെ വെബ്സൈറ്റിൽ കയറുന്നതെങ്കിൽ നമ്മളൊരു പുതിയ രജിസ്ട്രേഷൻ ചെയ്തിട്ട് ഒരു യൂസർ നെയിം പാസ്വേഡ് അല്ലെങ്കിൽ രജിസ്ട്രേഷൻ നമ്പർ പാസ്വേഡ് എടുത്തിട്ട് വേണം നമ്മൾ ആ റിക്രൂട്ട്മെന്റ് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് കാണാൻ പറ്റും. താഴോട്ട് വരികയാണെങ്കിൽ ഓൺഗോയിങ് റിക്രൂട്ട്മെന്റ്സിൽ ഒരുപാട് സ്പെഷ്യലിസ്റ്റ് ഓഫീസേഴ്സിന്റെയും കൂടാതെ IBPS autonomous body organise ചെയ്യുന്ന വേറെയും എക്സാംസ് ഉണ്ട്. ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനീന്റെയും LICന്റെ ഒക്കെ എക്സാംസ് ഉണ്ട്. അതിൽ ഏത് വേണമെങ്കിലും നമുക്ക് അപ്ലിക്കബിൾ ആയിട്ടുള്ളത് സെർച്ച് ചെയ്തിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ന്യൂ രജിസ്ട്രേഷനിൽ പോകുന്ന സമയത്ത് നമ്മുടെ ബേസിക് ഇൻഫോ കൊടുക്കേണ്ടി വരും, ഫോട്ടോ സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്യേണ്ടി വരും, ഡീറ്റെയിൽസ് അപ്ലോഡ് ചെയ്യേണ്ടി വരും. അതിനുശേഷം എല്ലാം ഒന്ന് പ്രിവ്യൂ ചെയ്തതിനു ശേഷം വേറെ എന്തെങ്കിലും കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യാൻ പെൻഡിങ്സോ അല്ലെങ്കിൽ നമ്മൾ ചെയ്തതിൽ എന്തെങ്കിലും പെൻഡിങ്സ് ഉണ്ടെങ്കിൽ അത് അപ്ലോഡ് ചെയ്യേണ്ടി വരും. അവസാനം പേയ്മെന്റ് ചെയ്തതിനു ശേഷം നമ്മൾക്ക് ക്ലോസ് ചെയ്യാവുന്നതാണ്.